അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കുന്നത് എൽ എസ് എസ് കുട്ടികളെ പഠനമാണ്. എൽ എസ് എസ് ക്ലാസ്സാണ് കാണിക്കുന്നത്. നല്ല ക്ലാസ്സായിരുന്നു. ഞാൻ പോയിട്ടുമില്ല. എന്റെ സുഹൃത്തും ഷഫീഖ് മാഷ് പറഞ്ഞിട്ട് മാഷ്, മൂപ്പര് മാഷാണ്. കുറുവ എ യു പി സ്കൂളിലെ മാഷാണ്. മാഷ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്റെ യൂട്യൂബ് ചാനലിൽ. പലപ്പോഴും മാഷ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. കുട്ടികൾക്കൊക്കെ മാഷിന് നല്ല കാര്യമാണ്. ഷഫീഖ് മാഷ കുട്ടികൾക്ക് ജീവനാണ്. കാരണം ജീവനാണ്. കാരണം മാഷ് നല്ല കളി കൂടിയെ പഠിപ്പിക്കുന്നു കുട്ടികളെ. അതുകൊണ്ട് മാഷിന് നല്ല മാഷും കുട്ടികൾക്കും നല്ല കാര്യമാണ്. മാഷിന് മാഷ ക്ലാസ്സിലത്തെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. നല്ല കളി കൂടിയൊക്കെ പഠിപ്പിക്കും. കുട്ടികൾക്ക് പഠിക്കാനുള്ള രീതി തോന്നാതെ പഠിപ്പിക്കും. മാഷ് നല്ല നല്ല സുഹൃത്താണ്, നല്ലൊരു അധ്യാപകനാണ്. മാഷ് നല്ല അധ്യാപകനാണ്. മാഷിന് നല്ല കുട്ടികളൊക്കെ നല്ല കാര്യമാണ്.